ഹലോ യൂട്യൂബ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കായപ്പം, ബോണ്ട എന്നൊക്കെ പല പേരുകളിൽ പല സ്ഥലങ്ങളിലും അറിയപ്പെടുന്ന നല്ല ടേസ്റ്റുള്ള ഒരു 4 മണി പലഹാരമാണ് നമ്മൾ വീട്ടിലെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കുന്നത്. ഇത് ചെറുപ്പകാലങ്ങളിൽ ഒക്കെ എൻ്റെ ഒരു ഫേവററ്റ് ഇനമായിരുന്നു. പ്രവാസികളായ പലർക്കും ഇത് പലയിടത്തും കിട്ടുമെങ്കിലും പലയിടത്തും അപ്രാപ്യമായ ഒരു സാധനമാണ്. ഒരു നൊസ്റ്റാൾജിയാണിത്. കാരണം നമ്മൾ ചെറുപ്പത്തിൽ ധാരാളം കഴിച്ചിട്ടുണ്ട്. കഴിക്കാൻ ഇടയ്ക്ക് തോന്നുന്ന ഒരു 4 മണി കടിയാണ്. ഒരു ചായക്കൊക്കെ ഒരു ബോണ്ട ഉണ്ടെങ്കിൽ നല്ല നല്ല രസമാണ്. അതെങ്ങനെ വീട്ടിൽ നമുക്ക് തയ്യാറാക്കാം എന്നാണ് ഞാൻ നമ്മൾ പറയുന്നത്. അതിൽ നമ്മൾ മൈദ വെച്ചും അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ആട്ട വെച്ച് വേണമെങ്കിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഉണ്ടാക്കാം. അപ്പം മൈദ വെച്ചുണ്ടാക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ആട്ട വെച്ചുണ്ടാക്കുന്നത് കാണാൻ അത്ര ഭംഗിയില്ലെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അതിന് വേണ്ടത് നമ്മൾ ശർക്കരപ്പാവ് തയ്യാറാക്കി വെക്കുക. 3 കിലോയ്ക്ക് 1.5 കിലോ ശർക്കരപ്പാവ, പിന്നെ ഒരു കിലോയ്ക്ക് ഒരു മുറി തേങ്ങ, ജീരകം, ഏലക്ക. ജീരകം ഏലക്ക ഞാനിത് ഏലക്ക അരി തന്നെ മേടിച്ചിരിക്കുന്നതാണ്. അത് പൊടിച്ചെടുക്കുക. അത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്താൽ മതി. പിന്നെ പുളിമാവ് നമ്മൾ മൈദയിൽ ഈസ്റ്റ് ഇട്ട് പുളിപ്പിച്ച് നേരത്തെ വെക്കുന്ന, അല്ലെങ്കിൽ അപ്പത്തിനുള്ളത് എടുത്താലും മതി. പിന്നെ പാളയംകുടൻ പഴം, അതായത് മൈസൂർ പൂവൻ എന്ന് പറയുന്ന അത് കിട്ടിയില്ലെങ്കിൽ സാധാരണ ചെറുപഴം ഇട്ടാലും നല്ലതാണ്. പഴം ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പാളയംകുടൻ പഴം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഇത് തേങ്ങായ, പാളയംകുടൻ പഴം, പുളിമാവ്, പിന്നെ ശർക്കരപ്പാവ് നമ്മൾ 3 കിലോ മൈദയ്ക്ക് 1.25 കിലോ, അത് പിന്നെ മധുരം അനുസരിച്ച് ചേർക്കാം. പിന്നെ ഒരു പിഞ്ച് ഉപ്പ്, പിന്നെ ബേക്കിംഗ് സോഡ. ബേക്കിംഗ് പൗഡർ എടുക്കരുത്, ബേക്കിംഗ് സോഡ തന്നെ വേണം. സോഡാപ്പൊടി എന്ന് നമ്മൾ പറയുന്ന സാധനം രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. 1 കിലോയ്ക്ക് 1 സ്പൂണാണ് വേണ്ടത്. അത് കുറച്ചിട്ടാൽ അത് സമയം കൂടുതലെടുക്കും പുളിക്കാനെന്നുള്ളൂ. കുറച്ചുകൂടെ നല്ലതായിരിക്കും, ഹെൽത്തി ആയിരിക്കും. അത് നമ്മൾ നന്നായിട്ട് മാഷ് ചെയ്തെടുക്കുക. അത് ബ്ലെൻഡറിലിട്ട് അടിച്ചെടുത്താലും മതി, അല്ലെങ്കിൽ കൈ കൊണ്ട് തിരിഞ്ഞ് പിഴിഞ്ഞ് അങ്ങനെ തിരുമ്മി അങ്ങനെ എടുക്കാം. അതിനുശേഷം നമ്മൾ അതിലേക്ക് 1 കിലോ മൈദ ചേർത്ത് നന്നായി കുഴയ്ക്കുകയാണ്. കുഴയ്ക്കുമ്പം വെള്ളം ലൂസായി പോകാൻ പാടില്ല. ലൂസായി പോയി കഴിഞ്ഞാൽ അകം വേഗത്തില്ല, ഷേപ്പും കിട്ടത്തില്ല. ഹാർഡായി പോയി കഴിഞ്ഞാൽ വെന്ത് കഴിഞ്ഞാൽ ഒരു സോഫ്റ്റ് ആയിരിക്കത്തില്ല. അപ്പം കറക്റ്റ് അതിൻ്റെ ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് അതിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയായിരിക്കണം എന്നുള്ളത്. നമ്മൾ കൈ കൊണ്ട് തന്നെ അത് കുഴയ്ക്കണം. മെഷീനിൽ കുഴച്ചാൽ ശരിയാകില്ല. നമ്മൾ അത് കുഴച്ച് ഇച്ചിരി കട്ടി കൂടുതലാണ്, ഒരല്പം വെള്ളം ചേർക്കുന്നതിൽ കുഴപ്പമില്ല. തിളപ്പിച്ചാറിച്ച് ചേർക്കണം, സാധാരണ വെള്ളം ചേർത്താൽ മതി. അത് കുഴച്ച് ഈ പരുവത്തിൽ നമ്മൾ വെക്കുന്നു. വെച്ച് 1 മണിക്കൂർ മുതൽ ഒരു 2-2.25 മണിക്കൂർ വരെയൊക്കെ നമുക്ക് വെക്കാം. ഒരു മണിക്കൂർ കഴിയുമ്പോഴൊക്കെ പുളിമാവ് കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ടൊക്കെ അത് പൊളിച്ച് കിട്ടും. ഹോട്ടലുകളിലൊക്കെ അവരതാ ചെയ്യുന്നത്, എന്നും സ്ഥിരമായി പുളിമാവ് വെച്ച് ഞാൻ 2.25 മണിക്കൂറാണ് ഇതിപ്പം വെച്ചിരിക്കുന്നത്. 2.25 മണിക്കൂർ കൊണ്ട് നമ്മൾ എണ്ണ തിളപ്പിക്കുന്നു. ഒരു 200 ഫാരൻഹീറ്റ് വരെ നമ്മളിപ്പം നമ്മുടെ കയ്യിൽ ടെമ്പറേച്ചർ നോക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നോക്കുക. അല്ലെങ്കിൽ ഒരു തുള്ളി വെള്ളം നമ്മൾ അതിലേക്ക് ഇട്ട് കഴിയുമ്പോൾ പിന്നെ ഇട്ടിച്ച് കഴിയുമ്പോൾ നമുക്കത് എണ്ണയിൽ നിന്ന് പൊട്ടി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ that means temperature ആവശ്യത്തിനായെന്നുള്ളതാണ്. പിന്നെ നമ്മൾ കയ്യിൽ വെള്ളം പറ്റിച്ച ശേഷം ഈ മാവിങ്ങനെ എടുത്ത് കൈയുടെ ഇതാ രണ്ട് വിരലിൻ്റെ ഇടയ്ക്കൂടെ അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഒരു കാരണവശാലും റൈറ്റ് സൈഡിലേക്ക് ഇടരുത്, ലെഫ്റ്റ് സൈഡിലേക്ക് കൈ ചെരിച്ചിട്ട് അങ്ങോട്ട് ഇടാവുള്ളൂ. റൈറ്റ് സൈഡിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് വീഴുമ്പോൾ തെറിക്കുന്ന എണ്ണ നമ്മുടെ കയ്യിൽ തന്നെ വീഴും. എനിക്ക് അനുഭവമുണ്ട്, കൈ പൊള്ളു എന്നുള്ള 100% ഉറപ്പാണ്. അപകടങ്ങൾ ഉണ്ടാക്കാതിരിക്കുക, സേഫ്റ്റി ഫസ്റ്റ്. അപ്പോൾ നമ്മൾ റൈറ്റ് സൈഡിൽ കണ്ടോ, നമ്മൾ ആ കൈ വിരലിൽ തള്ളവിരലിൻ്റെയും മറ്റേ വിരലിൻ്റെയും കൂടെ ഇടയ്ക്കൂടെയാണ് അത് ചാടി വരുന്നത്. ഇത് മെഷീൻ വെച്ച് ഉണ്ടാക്കുന്നതുകൊണ്ടായിരുന്നു നേരത്തെയൊക്കെ ഞാൻ ചെറുപ്പത്തിലൊക്കെ ഇരുന്നത് ഇതെങ്ങനെ ഉരുണ്ട് വരുന്നതെന്നുള്ളത്. ഇത് കറക്റ്റ് ഇതുപോലെ തന്നെ ഉരുണ്ട്. നമ്മൾ ഇടുന്ന ഷേപ്പ് എന്താണെന്ന് നോക്കണ്ട, നോ മാറ്റർ. നമ്മളിപ്പോൾ എന്നാന്നുണ്ടെങ്കിലും എങ്ങനെ ഇട്ടാലും ഇതുപോലെ ഉരുണ്ട് തന്നെ വരും. പ്രോപ്പറായിട്ട് പുളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. കൂടുതൽ പുളിച്ചിട്ടുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോകാനും വേകാതിരിക്കാനും ചാൻസ് ഉണ്ട്. ഇട്ട് കഴിയുമ്പം ടെമ്പറേച്ചർ താക്കുക. കൂടുതൽ ടെമ്പറേച്ചറിൽ അതേപോലെ വേവിച്ച് കഴിഞ്ഞാൽ അത് വേഗത്തില്ല, പുറം കരിഞ്ഞു പോകും. ഇത് മൈദ വെച്ചുണ്ടാക്കിയത് കാരണം നല്ല ഭംഗിയാണ് കാണാനിപ്പം. ഇത് മൈദ മാത്രം ഉണ്ടായി. അതേസമയം ഇത് ഞാൻ ആട്ട മാത്രം വെച്ചുണ്ടാക്കിയിരിക്കുന്നതാണ്. അതിങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ വിണ്ടു വരികയൊക്കെ ചെയ്യും. പക്ഷേങ്കിൽ അതിന് നല്ല ടേസ്റ്റാണ്, കാണാനൊരു ലുക്കില്ല. സലീംകുമാർ പറയുന്നില്ല, കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ. ഭയങ്കര സംഭവമാണ്, ഭയങ്കര ടേസ്റ്റായിരിക്കും, സോഫ്റ്റായിരിക്കും. കുറച്ച് ദിവസം വെച്ചാലും കേടാകത്തൊന്നുമില്ല. പണ്ട് സായിപ്പ് പറഞ്ഞ പോലെ നൂലൊന്നും അതിൽ നിന്നുണ്ടാകത്തൊന്നുമില്ല. ഇത് കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ. അതേസമയം നമ്മൾ രണ്ടും കൂടെ മിക്സ് ചെയ്തുണ്ടാക്കുക, ആട്ടയും മൈദയും കൂടെ മിക്സ് ചെയ്തുണ്ടാക്കുകയാണെങ്കിൽ ഈ പരുവത്തിൽ നമുക്ക് കിട്ടും. വലിയ വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തൊരു ലുക്കും ഉണ്ടാവും, ഒരുമാതിരി നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനാണ്. പുളിമാവ് ഉണ്ടാക്കുന്ന കാര്യം സംശയം കാണും എല്ലാവർക്കും. പുളിമാവ് നമ്മളിപ്പം മൈദയ്ക്കകത്ത് ഈസ്റ്റ് ചേർത്ത് നമ്മൾ തലേ ദിവസമോ അല്ലെങ്കിൽ 2 ദിവസം മുമ്പാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി വെക്കുക. പുളിച്ചൊത്തിരി പോകുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. വീണ്ടും തിരിച്ചെടുത്ത് വെച്ച് നോർമൽ ടെമ്പറേച്ചറിൽ വരുമ്പോൾ അതിന് പുളി വരും. അത് തന്നെ നമ്മൾ ചായക്കടയിലൊക്കെ അവർ സ്ഥിരമായിട്ട് പുളിമാവ് ഉപയോഗിക്കുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബോണ്ട ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കണ്ടാൽ മനസ്സിലാവും രണ്ട് ബോണ്ടകളും തമ്മിലുള്ള വ്യത്യാസം. ഒരെണ്ണം എന്ന് പറയുന്നത് മൈദ വെച്ച് മാത്രം ഉണ്ടാക്കി കണ്ടാൽ നല്ല മനോഹരമായിരിക്കുന്നു. അടുത്തത് അത്രയ്ക്കും ഒരു ലുക്കില്ലെന്നേ ഉള്ളൂ, നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. അടുത്തൊരു വീഡിയോ പൊറോട്ടയെക്കുറിച്ചായിരിക്കും. പൊറോട്ട എങ്ങനെ ഉണ്ടാക്കാം, അതിൻ്റെ ഗുണങ്ങളും അതിൻ്റെ ദൂഷ്യങ്ങളും എല്ലാം ചേർത്തൊരു വീഡിയോ ഉണ്ടാക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. അപ്പം എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കമൻ്റ് ഇടുക. Thank you very much. Bye bye.